എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നല്ല അടിപൊളി ഒരു നിരപ്പ് 10 ഏക്കർ സ്ഥലവുമായിട്ടാണ് ഇന്ന് നമ്മുടെ ചാനലിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് ചെറിയ വിലക്ക് നിരപ്പ് സ്ഥലം കിട്ടണം, വെള്ളം കിട്ടണം, അതേപോലെ ഫാം സൈറ്റ്, ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത്. ഇതിനൊക്കെ പറ്റിയ ഒരു ഉത്തരമാണ്. 10 ഏക്കർ സ്ഥലം മുറിച്ച് കൊടുക്കൂല, ഒന്നിച്ച് കൊടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മുറിച്ച് കൊടുക്കാം, എടുക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ മുറിച്ച് കൊടുക്കാം. അതേപോലെ അടിപൊളി സൈറ്റ്, ഫുള്ള് റബ്ബർ ആയിരുന്നു, ഏകദേശം ഷോർട്ടൺ ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇതിലുള്ള ഒരു 1000 ചില്ലാനം മരങ്ങളുണ്ട്. ആ മരങ്ങൾ വിറ്റാൽ തന്നെ റീപ്ലാന്റ് ചെയ്യുന്ന ആളുകൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് ആ കിട്ടുന്ന പൈസ കൊണ്ട് നല്ല ഒരു പിന്നെ തോട്ടമാക്കി മാറ്റാം. 10 ഏക്കർ സ്ഥലമാണ് നിലവിൽ ഇതുള്ളത്. ഇത് വരുന്നത് മലപ്പുറം ജില്ലയിൽ അരീക്കോട് എടവണ്ണ മമ്പാട് ഭാഗത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ചെറിയൊരു പിന്നെ ഒരു റാട്ട വീട്, താമസിക്കാൻ പറ്റിയ ചെറിയൊരു വീട് ഒക്കെ ഇതിലുണ്ട്. അതേപോലെ ഒരു 800 ടു 1000 മരങ്ങൾ നിലവിലുണ്ട്. നല്ല അത്യാവശ്യം വണ്ണുള്ള മരങ്ങളാണ്. പിന്നെ അത് കൊടുത്താൽ തന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടും. കാറ് സൈറ്റാണ്, കിണർ വെള്ളം തന്നെ കിട്ടുന്ന ഏരിയ ആണ്. നല്ല ഒരു തോട്ടമാക്കി നമുക്ക് മാറ്റാം. ഇതിന് പാർട്ടി ചോദിക്കുന്ന വില 30,000 രൂപയാണെങ്കിലും പ്രിയമുള്ളവർ നല്ല നേക്കിന് അത് കിട്ടുന്നത് കേട്ടോ. 25,000 രൂപക്ക് കിട്ടാൻ സാധ്യതയുള്ള നല്ല ഒരു നിരപ്പ് തോട്ടം. തോട്ടം കണ്ടാൽ ആർക്കും പറ്റില്ല, നല്ല മണ്ണാണ്, കല്ലൊന്നുമില്ല, നല്ല മണ്ണാണ്, ആർക്കും കൃഷി ചെയ്യുക. അങ്ങനത്തെ തോട്ടങ്ങൾ കിട്ടാൻ വളരെ പ്രയാസമാണ്. ഇതൊക്കെ കാരണം ഈ ഒരു റബ്ബർ ഷോർട്ടനായ റബ്ബറൊക്കെ ഒഴിവാക്കിയതിന് ശേഷം അതിൽ കവുങ്ങ്, തെങ്ങ്, നട്സ് തൈകൾ ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ, ഇനി ഫാം തുടങ്ങുന്നവർക്ക് അതിനും പറ്റും. മുറിച്ച് കൊടുക്കൂല, കാരണം മുറിച്ച് കൊടുക്കുമ്പോൾ അത് വില കൂടും, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഉള്ള നല്ലൊരു തോട്ടാണ്, ആർക്ക് കണ്ടാലും പറ്റും. നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നതാണ്, ഒരുപാട് പ്രവാസികളായ ആൾക്കാർ ചോദിക്കുന്നതാണ് ഇങ്ങനത്തെ തോട്ടങ്ങൾ ചെറിയ വിലക്ക്. 30,000 രൂപയാണ് ചോദിക്കുന്നത്, 25,000 രൂപ കിട്ടും.